ശ്രീ ശങ്കര ഭഗവത് പാദരുമായി ബന്ധപ്പെട്ട് വളരെ വലിയ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഭാരതമെമ്പാടും നടക്കുന്നു. ഇവയെക്കുറിച്ച് സംക്ഷിപ്തമായി സ്വാമിജിയിൽ നിന്നും അറിയാൻ ആഗ്രഹിക്കുന്നു. ആ അതിൽ സംക്ഷിപ്തമായി പറഞ്ഞാൽ ആചാര്യസ്വാമിജികളുടെ ഒരു മഹാത്മ്യം പ്രശസ്തമായി കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. കാരണം ഇനി വരുന്ന ദശാബ്ദങ്ങൾ അല്ലെങ്കിൽ ഈ നൂറ്റാണ്ട് തന്നെ നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ ജ്ഞാനം, അതിലുണ്ടായിരുന്ന വിജ്ഞാനം, അത് ലോകം തിരിച്ചറിയാൻ പോകുന്നൊരു കാലഘട്ടമാണ്. അതിൻ്റെ ഭാഗമായി ആചാര്യസ്വാമിജികളുടെ പേരിലുള്ള സ്ഥലങ്ങളെ പുനരുദ്ധരിക്കുകയും അദ്ദേഹത്തിൻ്റെ കൃതികളെ ലോകത്തെമ്പാടും എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ പലതരത്തിലും ആരംഭിച്ചു കഴിഞ്ഞു. കാരണം ആചാര്യസ്വാമിജികളാണ് ഈ കലിയുഗത്തിലെ സനാതനധർമ്മത്തെ ഈ നിലയിലെത്തിച്ചത്. ആചാര്യസ്വാമിജികളില്ലായിരുന്നുവെങ്കിൽ, ശങ്കരാചാര്യ സ്വാമിജികളില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഇന്ന് ഈ കാണുന്നതൊന്നും ഉണ്ടാവില്ലായിരുന്നു. നമ്മളൊന്നും ഇങ്ങനെ സ്വാമിമാരായിട്ടും നിങ്ങളിങ്ങനെ ഭക്തരായിട്ടും ശ്രോതാക്കളായിട്ടും ഇങ്ങനൊരു സത്സംഗമൊന്നും നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റില്ല, ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. അപ്പം ഈ വ്യവസ്ഥയെല്ലാം ഇതുവരെ ഇങ്ങനെ നിലനിന്നത് ആചാര്യസ്വാമിജികളുടെ മഹാത്മ്യവും അദ്ദേഹം ചെയ്തു പോയ ആ കൃതികളുടെ ജ്ഞാനത്തിൻ്റെ ബലവും അദ്ദേഹം സ്ഥാപിച്ചു പോയ നാല് മഠങ്ങളുടെ ഇത്രയും കാലത്തുള്ള അവരുടെ പ്രഭാവവും അതിനെ നമ്മുടെ ശാസനതന്ത്രം അതിനെ അംഗീകരിച്ചിരുന്നു എന്നുള്ളതാണ്. അവർ നേരിട്ടെന്ത് ചെയ്തു എന്നുള്ളതല്ല, പക്ഷേ ഇന്നും ശാസനതന്ത്രം ഈ ആചാര്യസ്വാമിജികളുടെ നാല് പീഠങ്ങളെ അംഗീകരിക്കുന്നുണ്ട്. അത് ബ്രിട്ടീഷ് കാലകാലത്ത് പോലും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണല്ലോ അതിപ്പോഴും നിലനിന്നിരുന്നത്. പിന്നെ മറ്റൊന്നൊരു മറ്റൊരു അത്ഭുതം, ഭാരതത്തിൻ്റെ പല ഭാഗം മുറിഞ്ഞു പോയിട്ടും ആചാര്യസ്വാമിജികൾ സ്ഥാപിച്ചു പോയ ആ നാല് മഠങ്ങളും നാല് മഠങ്ങൾ നാല് ഭാഗത്ത് അങ്ങനെ തന്നെ ഇപ്പോഴും ഭാരതത്തിലുണ്ട്. അതും ഒരു അത്ഭുതമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ വാസ്തവത്തിൽ ദ്വാരകയൊക്കെ പാകിസ്ഥാനിലേക്ക് പോകേണ്ടായിരുന്നു. അതെങ്ങനെയോ അതിപ്പോഴും നമ്മുടെ ഭാരതത്തിൽ നിന്നു. കാരണം ദ്വാരകയിൽ നിന്ന് വളരെ കുറച്ച് ദൂരമാണ് പാകിസ്ഥാനിലേക്കുള്ളത്. ബേട്ട് ദ്വാരക ബേട്ട് ദ്വാരക കഴിഞ്ഞാൽ അവിടെ നിന്ന് മുപ്പത്തഞ്ചോ നാൽപ്പതോ കിലോമീറ്റർ എന്തോ മാത്രമാണ് സമുദ്രത്തിൽ പാകിസ്ഥാനിലേക്ക് പോകാനുള്ളത്. അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്ന് അവർ മുഴുവൻ ചരക്കുകൾ അതുവഴിക്കാണ് ഇവിടെ കടത്തുന്നതും ഇവിടുന്ന് അങ്ങോട്ട് കടത്തുന്നതും ഒക്കെ. അതിനിപ്പോൾ കേന്ദ്ര സർക്കാർ വന്നിട്ട് അതിന് ഇപ്പോൾ വളരെ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്ന് അവിടെ മുഴുവൻ പുനരുദ്ധാരണമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ആചാര്യസ്വാമിജികളുടെ ആ ഒരു സങ്കല്പത്തിൽ ഏകഭാരതം, ഭാരതം ഒന്നാണ്, ഭാരതത്തിൻ്റെ ധർമ്മം ഒന്നാണ്, സനാതനധർമ്മത്തെ അവലംബിക്കുന്നവർ ഒരേ മാർഗത്തെ പിന്തുടരുന്നവരാണ്. അങ്ങനെ ഇൻ്റഗ്രേഷൻ, നാഷണൽ ഇൻ്റഗ്രേഷൻ്റെ ഒരു വലിയ ആദർശം ആചാര്യസ്വാമികൾ അങ്ങനെ സ്ഥാപിച്ചു പോയി. അത് കേവലം ഭാരതത്തിലല്ല, വിശ്വത്തിൽ മുഴുവൻ വരേണ്ടതാണെന്നുള്ള ആ ഒരു ആശയത്തെ മുൻനിർത്തി ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഓങ്കാരേശ്വരത്ത് ആചാര്യസ്വാമിജികളുടെ സന്യാസ കർമ്മം നടന്ന അദ്ദേഹത്തിൻ്റെ ഗുരുസ്ഥാനം, ഗോവിന്ദ ഭഗവത് പൂജ്യപാദരുടെ ഗുരുസ്ഥാനമായിട്ടുള്ള ഓങ്കാരേശ്വരത്ത് നൂറ്റെട്ടടി ഉയരത്തിലുള്ള ലോഹപ്രതിമ, സപ്തലോഹങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പ്രതിമ അത് സ്ഥാപിക്കുകയുണ്ടായി കഴിഞ്ഞ വർഷം. അതുപോലെ അദ്ദേഹത്തിൻ്റെ ആശയം പ്രകടിപ്പിക്ക പ്രചരിപ്പിക്കാൻ എന്നുദ്ദേശിച്ച് അദ്ദേഹത്തിൻ്റെ മഹാത്മ്യം അറിഞ്ഞുകൊണ്ട് തന്നെ കേദാർനാഥത്ത് സർക്കാരിൻ്റെ തന്നെ, കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ നേതൃത്വത്തിൽ, പ്രധാനമന്ത്രിയുടെ തന്നെ നേതൃത്വത്തിൽ അവിടെ ആചാര്യസ്വാമിജികളുടെ വലിയൊരു പ്രതിമ, അതുപോലെ ഒരു ധ്യാന മണ്ഡപം, ഒരു പൂജാ മണ്ഡപമൊക്കെ അവിടെ സ്ഥാപിച്ചു. അങ്ങനെ തുടങ്ങി ഓരോ സ്ഥാനത്തും പല പല രീതിയിലുള്ള അതായത് സ്ഥാനങ്ങൾക്കനുസരിച്ചിട്ടുള്ള വികാസങ്ങൾ. ഇപ്പോൾ കാശിയിൽ കാശിയിലെ ആ വിശ്വനാഥ അമ്പലത്തിൻ്റെ കോറിഡോറും ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അവിടെയും ആചാര്യസ്വാമിജികളുടെ വേണ്ട സ്ഥാനം നിശ്ചയിച്ചു. അതിൻ്റെ സാഹിത്യപരമായിട്ടുള്ള പ്രകാശനത്തിലും അതിൻ്റെ പ്രചാരത്തിലും ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വരുന്ന വർഷം ഇപ്പോൾ കുംഭമേളയ്ക്ക് നമ്മൾ പോയപ്പോൾ അവിടെ നടത്തിയ ഒരു മഹത്തായ ഒരു ഉദ്ഘോഷണ എന്ന് പറയുന്നത്, അടുത്ത വർഷം ഇരുപത്തിയാറ് നവംബറിന് ശേഷം ഇരുപത്തിയേഴ് ഏപ്രിൽ വരെ ഏകാത്മയാത്ര എന്നൊരു യാത്ര സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അതായത് കാലടിയിൽ നിന്ന് കേദാർ വരെ ഭാരതത്തിനെ മുഴുവൻ, ഭാരതത്തെ എല്ലാ സംസ്ഥാനങ്ങളെയും സ്പർശിച്ചുകൊണ്ട് ഒരു യാത്ര. അത് വാഹനത്തിലായിരിക്കും, പക്ഷേ അതിൽ നമ്മുടെ ഹിന്ദു ധർമ്മത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളെയും ചേർത്തുകൊണ്ട് ശൃംഗേരി സ്വാമിജികളായിരിക്കും അതിന് നേതൃത്വം നൽകുക, അദ്ദേഹത്തിൻ്റെ മാർഗദർശനത്തിലായിരിക്കും അത് നടക്കുക. അങ്ങനെ ഒരു യാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. കേരളത്തിലും തീർച്ചയായിട്ടും അതിൻ്റെ പ്രവർത്തനങ്ങൾ അധികം താമസിക്കുക താമസമില്ലാതെ തുടങ്ങും. അപ്പോൾ ഈ ഒരു യാത്ര, ഈ ഒരു സങ്കല്പം എന്ന് പറയുന്നത് ഈ സഹസ്രാബ്ദത്തിൽ, അതായത് ഒരു മിലേനിയം മൈൽ സ്റ്റോണാണിത്. ഈ സഹസ്രാബ്ദത്തിൽ നടക്കാൻ പോകുന്ന ഒരു വലിയ സംഭവമാണ്. കാരണം ഓരോ സഹസ്രാബ്ദത്തിലും നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ ഓരോ വിശിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ശങ്കരാചാര്യ സ്വാമിജികളുടെ ജന്മം തന്നെ ആ ഒരു സഹസ്രാബ്ദത്തിൽ നടന്ന ഒരു വലിയ കാര്യമായിരുന്നു. അപ്പോൾ അതുപോലെ ഈ സഹസ്രാബ്ദത്തിലെ ഈ ഏകാത്മയാത്ര പോലുള്ളൊരു സങ്കല്പം അതൊരു വലിയ സംഭവമാകും. അപ്പോൾ അതിനെല്ലാ ഗവൺമെൻറ്റിനെയും എല്ലാവരെയും ചേർത്തുകൊണ്ട്, സനാതനധർമ്മവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഭാഗങ്ങളെയും ചേർത്തുകൊണ്ടുള്ള യാത്രയാണെന്നാണ് അതിൻ്റെ ഒരു രൂപം നമ്മൾ തയ്യാറാക്കുന്നത്. അത് ഒരു വലിയ സംഭവം അങ്ങനെ നടക്കുന്നു.
അതുപോലെ തന്നെ മഠങ്ങളിലൂടെ, ഇപ്പോൾ മഠങ്ങൾ പഴയ പോലെ പുരാതനമായ അവരുടെ കുറച്ച് നിയമങ്ങൾക്കൊക്കെ ഒരു ഒരു എന്താ പറയുക ഒരു സംശോധനം ചെയ്ത് കുറച്ചുകൂടി സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കണം എന്നുള്ള ഒരു ഒരു വിചാരം വന്നിട്ടുണ്ട്. എല്ലാ മഠങ്ങളും ആ രീതിയിൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ മഠങ്ങളിലൂടെയും കൂടുതൽ ലോകത്തിൽ ആചാര്യസ്വാമിജികളുടെ ആദർശം എത്തിക്കാനായിട്ട് പ്രവർത്തിക്കുന്നു. അതുപോലെ ആചാര്യ ശങ്കര സാംസ്കൃതിക ഏകതാ ന്യാസ് എന്ന് മധ്യപ്രദേശ് ഗവൺമെൻറ്റിൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള ഒരു എന്താ പറയുക ഒരു ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റാണ് ഈ നൂറ്റെട്ടടി പ്രതിമയൊക്കെ ഉണ്ടാക്കി സ്ഥാപിച്ചത്. അവരുടെ നേതൃത്വത്തിൽ യുവാക്കളെ ചേർത്തുകൊണ്ടുള്ള അനേകം പരിപാടികൾ, പലതരത്തിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. ആചാര്യസ്വാമിജികളുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി ഒരു വലിയ സിനിമ നിർമ്മിക്കാനുള്ള, പ്രൊഫഷണലി ഒരു വലിയ സിനിമ നിർമ്മിക്കാനുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആചാര്യസ്വാമിജികളെ മുൻനിർത്തി നടക്കുന്നുണ്ട്. അതുപോലെ വിദേശത്തും, ഇതിപ്പോൾ ദേശത്ത് നടക്കുന്ന കാര്യങ്ങളാണ്, വിദേശത്തും യൂണിവേഴ്സിറ്റികളിൽ ആചാര്യസ്വാമിജികളുടെ ദർശനശാസ്ത്രങ്ങൾ പഠിക്കാനുള്ളതും റിസർച്ച് ചെയ്യാനുള്ളതുമായിട്ടുള്ള വിശേഷ വ്യവസ്ഥ മിക്കവാറും വലിയ യൂണിവേഴ്സിറ്റികളെല്ലാം നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ ഒരു പുനർജീവനം ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ മൊത്തത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മാറി വന്നതിന് ശേഷം ഹിന്ദു ധർമ്മത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു മാറ്റം നമ്മൾ നോക്കിയാൽ ഹിന്ദുക്കൾക്ക് ഒരു ഉണർവുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സ്വാഭിമാനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മൊത്തത്തിൽ കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഒരു പ്രതിരൂപമാണ് നമ്മളിപ്പോൾ ഈ കുംഭമേളയിൽ ഇപ്പോൾ കാണുന്നത്. കുംഭമേളയിൽ ഇത്രയധികം ആൾക്കാർ വരുന്നത് ഇപ്പോൾ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അവിടെ ഉള്ളത്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ ഹിന്ദു ധർമ്മത്തിൽ വന്നിരിക്കുന്ന ഒരു ഉണർവ്, നമുക്കും അത് പോകണം, നമ്മുടെ ഒരു കാര്യമാണ് എന്ന ഒരു ഉണർവ് ലോകമെമ്പാടും ഹിന്ദുക്കൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സത്സംഗങ്ങൾ, അത്തരത്തിലുള്ള പരിപാടികൾ, നമ്മൾ ഒരിക്കലും ഇമാജിൻ ചെയ്യാത്ത ആൾക്കാർ, അതായത് ഇതിനൊക്കെ വിരുദ്ധമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നവർ, നാസ്തികരായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർ ഇപ്പോൾ സത്സംഗം വേണം, ക്ലാസ്സുകൾ വേണമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് നമ്മൾ സ്വാമിമാർക്കൊക്കെ ഇപ്പോൾ തിരക്ക് കൂടുകയും ചെയ്തു അല്ലേ? ഓരോ സ്ഥലത്ത് ഓരോ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് തിരക്ക് കൂടി. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് അങ്ങനെയൊക്കെ സംഭവിക്കുന്നു, ഒരു മാറ്റം സംഭവിക്കുന്നു എന്നാണ്. അല്ലാതെ അല്ലെങ്കിൽ അങ്ങനെ തോന്നില്ലല്ലോ ആൾക്കാർക്ക്. പിന്നെ സത്സംഗങ്ങളിലും പരിപാടികളിലും പോയാൽ പണ്ടേ പോലെ എട്ടും പത്തും പേരൊന്നുമല്ല, ഇപ്പോൾ വലിയ വലിയ പരിപാടികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ആൾക്കാർക്ക് അതിൽ യോജിക്കാൻ താല്പര്യമുണ്ട്, അതിന് വേണ്ടിയിട്ട് അവർ ധനം ചെലവാക്കുന്നുണ്ട്. ഇതൊക്കെ മൊത്തത്തിൽ സംഭവിക്കുന്ന ഒരു മാറ്റമാണ്. പക്ഷെ അതിനെ ശരിയായിട്ടുള്ളൊരു ദിശയിലേക്ക് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം, അതിൻ്റെ ഒരു കർത്തവ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അത് പ്രത്യേകിച്ച് സന്യാസിമാർക്കും ആചാര്യന്മാർക്കും അതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാർക്കുമുള്ള ഒരു കർത്തവ്യമാണ് ഈ ഉണർവിനെ കറക്റ്റായിട്ട് ശരിയായിട്ടൊരു മാർഗദർശനത്തിൽ കൊണ്ടുപോയി അടുത്ത തലമുറയിലേക്കും ഇതിനെ പകർന്ന് കൊടുക്കുക, അതിലേക്കുള്ളൊരു മാർഗദർശനം ചെയ്യുക. അതിന് ഇന്ന് നമുക്ക് നമ്മുടെ ശാസ്ത്രങ്ങളോടൊപ്പം തന്നെ സയൻസിനെയും കൂടുതൽ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരുടെ വിദ്യാഭ്യാസം നടക്കുന്നത് മുഴുവൻ സയൻസിനെ സംബന്ധിച്ചാണ്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ വന്നിരിക്കുന്ന കാലമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അതൊക്കെ ചേർത്തിട്ട് വേണം നമ്മുടെ ഈ ദർശനശാസ്ത്രങ്ങളുടെയും ആന്തരികമായ അർത്ഥം അല്ലെങ്കിൽ ഏകാത്മവാദത്തിൻ്റെയും അദ്വൈതവാദത്തിൻ്റെയും ഒക്കെ അർത്ഥം അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ. അല്ലാതെ ഒരു വെറുതെ ഒരു പ്രഭാഷണം ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പുസ്തകം പഠിച്ചതുകൊണ്ടോ ഒരു ഉപനിഷത്ത് പഠിച്ചതുകൊണ്ടോ ഒന്നും അവരതിലേക്ക് ആകർഷിക്കണമെന്നില്ല. അപ്പോൾ വാലിഡായിട്ടുള്ള റിലവൻ്റ് ആയിട്ടുള്ള ഉദാഹരണങ്ങളും അവരുടെ ലൈഫ് എക്സ്പീരിയൻസിലേക്ക് വരുന്ന സംഭവങ്ങളും അവരുടെ മാനസികമായ എന്താ ഗുണങ്ങളുണ്ടാക്കുന്ന മനസ് മനസ്സിന് ഗുണമുണ്ടാക്കുന്നതും ശരീരത്തിന് ഗുണമുണ്ടാക്കുന്നതുമായിട്ടുള്ള പ്ര പ്രവർത്തനങ്ങളും ഒക്കെ ചേർത്ത് ഈ രണ്ട് വിദ്യയെയും ഇൻ്റഗ്രേറ്റ് ചെയ്യണം. ഇൻ്റഗ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനെ കൊണ്ട് മറ്റൊന്നിനെ സ്ഥാപിക്കുകയോ പ്രമാണീകരിക്കുകയോ അല്ല ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല. അത് രണ്ട് രണ്ട് തലത്തിലാണ്. പക്ഷേ കമ്മ്യൂണിക്കേഷനിൽ ആ ഒരു രീതി ഉണ്ടാവേണ്ടതുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഈ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞ വിഷയം അങ്ങനെ ഞാൻ പറയാൻ കാരണം തന്നെ ഇതാണ്. ഇപ്പോൾ പുരാണങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത് പുരാണങ്ങളെല്ലാം കെട്ടുകഥകളാണ്, അതിലൊന്നും ഒന്നുമില്ല, അതിലൊക്കെ പിന്നെ എന്താ പറയുക സാമാന്യ ലൗകികമായിട്ടുള്ള കാര്യങ്ങളാണുള്ളത്, അതിലെന്താ തത്വമുള്ളത്, അതുകൊണ്ട് അതൊന്നും നമുക്ക് കഥകളായിട്ടുള്ള രീതിയിൽ വാസ്തവത്തിൽ നോക്കിയാൽ നമ്മുടെ ഹിന്ദുധർമ്മം ഇത്രയും കാലം നിലനിന്നത് വേദങ്ങൾ കൊണ്ടല്ല, വേദങ്ങളുടെ ആചാരങ്ങൾ നിലനിന്നതുകൊണ്ടല്ല, വാസ്തവത്തിൽ പുരാണങ്ങൾ ഇങ്ങനെയെങ്കിലും കഥകളുടെ രൂപത്തിൽ നിന്നതുകൊണ്ടാണ് ആൾക്കാർക്ക് ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും ഈ പറയുന്ന കഥാപാത്രങ്ങളെയൊക്കെ അറിയാവുന്നതും ഭഗവത്ഗീതയെക്കുറിച്ച് അറിയാവുന്നതും. അല്ലെങ്കിൽ ഇതൊന്നും ആരും പഠിപ്പിച്ചിരുന്നില്ല എങ്കിൽ എന്തായിരിക്കും സ്ഥിതി? വേദം ആർക്കും അറിയില്ല, വേദം ആർക്കും ചൊല്ലാൻ അറിയില്ല, വേദത്തിൽ എന്താ പറഞ്ഞതെന്ന് ആർക്കും മനസ്സിലാവില്ല. അപ്പൊ ഈ പുരാണങ്ങൾ നമ്മുടെ ഹിന്ദുധർമ്മത്തെ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ നമ്മുടെ ഹിന്ദുധർമ്മത്തെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അതിന് നമ്മൾ റിസർച്ച് ചെയ്യണം, അത് എത്രത്തോളം വർക്കാണ് അതിന് ചെയ്തിരിക്കുന്നത്, അത് കൽപ്പനയാണോ ഭാവി എന്താ പറയുകയാണോ ഒരു വെറും ഭാവനയാണോ എന്നൊക്കെ ഉള്ളത് വേറെ വിഷയം. പക്ഷേ ഹിന്ദു ധർമ്മത്തെ അതിൻ്റെ ഏതെങ്കിലും ഒരു രീതിയിൽ ജയ് ശ്രീറാം എന്ന് പറയാനുള്ള ധൈര്യമുണ്ടല്ലോ ആൾക്കാർക്ക്. അല്ലെങ്കിൽ പരസ്പരം കാണുമ്പോൾ ജയ് ശ്രീറാം എന്ന് പറഞ്ഞിട്ടാണ് നമസ്കാരം എന്ന് നമ്മളിവിടെ പറയുന്നത് പോലെ. ഇപ്പോൾ ഉത്തരേന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ രാവിലെ കാണുമ്പോൾ രാം രാം എന്നാ പറയുക, രാം രാം എന്ന് പറഞ്ഞിട്ടാണ് പരസ്പരം അഭിസംബോധന ചെയ്യുന്നത്. അല്ലെങ്കിൽ ജയ് ശ്രീകൃഷ്ണ.
ഇത് നമ്മുടെ നാട്ടിൽ ഇതൊന്നുമില്ല, കാരണം നമ്മുടെ നാട്ടിൽ വേറെ ഒരു രീതി ആയത് കാരണം അതൊന്നുമില്ല. അപ്പോൾ ജയ ശ്രീകൃഷ്ണ പറയുന്ന വെച്ചാൽ ഒരു കൊച്ചുകുട്ടി പോലും പറയും. ഇപ്പം നമ്മുടെ അവിടെ ഗ്രാമങ്ങളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി ജയ ശ്രീകൃഷ്ണ ഓം എന്നൊക്കെ കൊച്ചുകുട്ടികൾ പോലും പറയും. കയ്യിലിരിക്കുന്ന ഒരു ഒന്നര വയസ്സ് രണ്ട് വയസ്സ് ഉച്ചരിക്കാൻ പറ്റാത്ത കുട്ടികൾ നിർഭയമായിട്ട് സ്വാമിമാരെ കണ്ടാൽ പറയും. നമ്മളിവിടെയൊക്കെ സ്വാമിമാരെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഓടും, അല്ലെങ്കിൽ കുട്ടികളെ ഭയപ്പെടുത്തും, സ്വാമിമാർ പിടിച്ചുകൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ടേ. അവിടെ നേരെ തിരിച്ചാണ്. അപ്പം ഈ ഒരു സംസ്കാരം എങ്ങനെയാണ് നിലനിർന്നത്? അവർക്കൊന്നും വേദമോ വേദാന്തമോ വേദത്തിൻ്റെ പേരുകൾ പോലും അറിയില്ല. പക്ഷെ അതുകൊണ്ട് ഈ പുരാണങ്ങൾക്കും ഇതിഹാസങ്ങൾക്കും നമ്മുടെ സംസ്കാരത്തിൽ വലിയൊരു സ്ഥാനം ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ ചരിത്രം പറഞ്ഞപ്പോൾ ഋഷികൾ എങ്ങനെ ആലോചിച്ചു, എത്ര ദൂരദൃഷ്ടിയോടുകൂടിയാണ് അവർ ഈ കഥകൾ കൊണ്ടുവന്നത്, അല്ലേ? ഈ കഥകളും ഈ പുരാണങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നിരിക്കും നമ്മുടെ സ്ഥിതി? ആചാര്യസ്വാമിജികൾ പറഞ്ഞു വച്ച വേദാന്തം ഇന്ന് എത്ര പേർക്കറിയാം? അദ്ദേഹം പറഞ്ഞ സ്തോത്രങ്ങളും അതൊക്കെ ആചാര്യസ്വാമികളും ചെയ്തു, ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹവും ചെയ്തത്. പക്ഷെ അതൊന്നും പ്രചാരത്തിൽ വരാനും അത് ആ രീതിയിൽ കൊണ്ടുപോകാനുമുള്ള ഒരു ശ്രമം ആ കാലഘട്ടങ്ങളിൽ ഓരോ കാലഘട്ടത്തും ഉണ്ടായില്ല. അല്ലെങ്കിൽ അതിന് നിയോഗിക്കപ്പെട്ട മഠങ്ങളൊന്നും അത് തരത്തിൽ ചെയ്തില്ല എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഹിന്ദു ധർമ്മത്തെ ഇങ്ങനെ പിടിച്ചു നിർത്തിയത് ഈ കുംഭമേള പോലുള്ള ഉത്സവങ്ങളും അതുപോലെ ഈ അമ്പലങ്ങളിൽ നടക്കുന്ന ഉത്സവങ്ങളും ഈ അമ്പലങ്ങളും ഒക്കെയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അമ്പലങ്ങളുടെ രൂപത്തിൽ നമ്മൾ പറയുമ്പോൾ അമ്പലങ്ങൾ സാകാരമാണ്, വളരെ അതിൽ പിന്നെ ആഡംബരങ്ങളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ശാസ്ത്രീയമല്ല അശാസ്ത്രീയമല്ല എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാം. പക്ഷെ വാസ്തവത്തിൽ ഹിന്ദുക്കളുടെ ഒരു ആശ്രയമായിട്ട്, ഒരു ഭക്തിക്ക് ആശ്രയമായിട്ട്, അവരുടെ ഒരു ജീവിതത്തിലെ ഒരു പ്രാർത്ഥനാലയമായിട്ട് നിലനിന്നത് ഈ അമ്പലങ്ങളാണ്. അമ്പലങ്ങളില്ലായിരുന്നെങ്കിൽ നമ്മൾ എവിടെ പോയി പ്രാർത്ഥിച്ചത്? ഒരു മനുഷ്യന് എന്താണ്, ഒരു ഹിന്ദുവിന് എന്താണ് രാവിലെ തൊട്ട് വൈകുന്നേരം എടുത്ത് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഹിന്ദുവിനും അറിയില്ല, ഒരു അച്ഛനമ്മമാർക്കും അറിയില്ല. ആ കൂടെ അവർ പറയുന്നത് അമ്പലത്തിൽ പോയിട്ട് വഴിപാട് കഴിച്ചു വാ, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു വാ എന്നാ പറയുക. ഇത്രയല്ലേ അറിയാവൂ? അതും കൂടെ ഇല്ലായിരുന്നെങ്കിലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കും. ഈ ആശ്രമങ്ങൾ നമ്മൾ ഇന്ന് കാണുന്ന ഇപ്പോൾ കേരളത്തിലായാലും ഈ സ്ഥലങ്ങളിൽ പിന്നെ ഭാരതത്തിൽ എവിടെ നമ്മൾ നോക്കും, വിശ്വത്തിൽ മുഴുവൻ ഓൾ വേൾഡിൽ നമ്മൾ നോക്കൂ, ഇതൊക്കെ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡെവലപ്പായത്? അമ്പലങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് സൗദിയിൽ പോയിട്ട് അവിടെ എന്താ പണിതത്? അമ്പലമാണ് പറയുന്നത്. ആലോചിച്ച് നോക്കൂ, ഒരു മുസ്ലിം രാഷ്ട്രമാണ് അത്, ഒരു രീതിയിലുള്ള പിന്നെ സപ്പോർട്ടുമില്ലാത്ത ഒരു ഏകാധിപത്യം നടക്കുന്ന ഒരു രാഷ്ട്രത്തിലാണ് പോയിട്ട് അമ്പലം പണിത് നമ്മൾ. അവിടെ ഒരു വേദപാഠശാല എന്തായാലും തുടങ്ങാൻ പറ്റില്ല. തുടങ്ങാൻ പറ്റുമോ? ഇല്ല, അതിനെന്തായാലും നടക്കില്ല. പക്ഷെ ഒരു അമ്പലം ചെയ്യാൻ പറ്റും. അത് ഏത് പരമ്പരയിലുള്ളവർ ചെയ്തു എന്നുള്ളതല്ല വിഷയം. പക്ഷെ അതൊരു വലിയ സംഭവമാണ്. അതിൻ്റെ ഒരു സാമൂഹ്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് നമ്മൾ ചിന്തിക്കണം. അത് എത്രയോ കാലമായിട്ട് നമുക്കുണ്ടായിരുന്നു. പക്ഷെ അതിൽ വേണ്ട ക്ലാരിഫിക്കേഷൻ നമ്മൾ ചെയ്തില്ല. ആ അമ്പലങ്ങളിലൂടെ എന്താണ് പഠിപ്പിക്കേണ്ടിയിരുന്നത് അത് നമ്മൾ പഠിപ്പിച്ചില്ല. അത് നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുള്ള കുറവാണ്.
പണ്ഡിതന്മാരും അറിവുള്ളവരും അവിടെ പോയിട്ട് കുട്ടികളെ മാർഗദർശനം ചെയ്യണമായിരുന്നു. അമ്പലത്തിലെ ആൾക്കാർ ശുദ്ധിയോടുകൂടി വരുമ്പോൾ അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമായിരുന്നു. നമ്മുടെ ഒരു മതപാഠശാല പോലെ അവിടെ പ്രവർത്തിക്കണമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യണമായിരുന്നു. അതൊന്നും നമ്മൾ ചെയ്തില്ല. അതൊക്കെ അതിന് നമുക്ക് സമയമുണ്ടായില്ല. അല്ലെങ്കിൽ ആ സമയത്ത് ആക്രമണങ്ങളുണ്ടായി, പലതരത്തിലുള്ള ആക്രമണങ്ങളും പിന്നെ രാഷ്ട്രീയപരമായിട്ടും സാമൂഹ്യപരമായിട്ടും മതപരമായിട്ടും ഒക്കെ ഉണ്ടായി എന്നൊക്കെ നമുക്ക് പറയാം. അതൊക്കെ ഒരു സോഷ്യൽ റീസൺസ് ആണ്. പക്ഷെ ഇങ്ങനെയാണത് മിസ്സായത്. അത് ഇല്ലായിരുന്നുവെങ്കിൽ എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കും. അപ്പൊ ഇന്നിപ്പോൾ ഹിന്ദു ധർമ്മത്തെ അറിയുന്നത് ശരിക്കും കഥകളിലൂടെയാണ്. ഞാൻ ഇടയ്ക്ക് ഇപ്പോൾ പറയുന്ന സമയത്ത് പറഞ്ഞുവല്ലോ, ഹിന്ദു ധർമ്മം എന്താണെന്ന് ആൾക്കാർ പറയുന്നത് ഈ പറയുന്ന രാമായണത്തിലൂടെയും മഹാഭാരതത്തിലൂടെയും ഭാഗവതത്തിലൂടെയും പുരാണങ്ങളിലൂടെ കഥകളിലൂടെയാണ്. അങ്ങനെയാണ് ഇപ്പോൾ പറയുന്നത്. അതിനെ നമുക്ക് ശുദ്ധീകരിക്കണം. അതിനെ ശുദ്ധീകരിക്കാനുള്ള അവസരം നമുക്ക് വന്നിട്ടുണ്ട്. അതിനെ ശുദ്ധീകരിക്കാൻ എന്താ നമുക്ക് മാർഗമെന്ന് നമ്മൾ തിരയുക, ശുദ്ധീകരിക്കുക. അപ്പോൾ അതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.